ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 16-ാം തിരുവചനം. ഇസ്രായേൽ മക്കളിൽ വളരെ പേരെ അവരുടെ ദൈവമായ കർത്താവിലേക്ക് അവൻ തിരികെ കൊണ്ടുവരും. ദൈവപുത്രനെ നമുക്ക് തന്ന പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ നാം ഇന്ന് ആഘോഷിക്കുകയാണ്. പാപമില്ലാതെ പിറന്ന പരിശുദ്ധ അമ്മ പാപികളുടെ സങ്കേതമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നേ ദിവസം ഒരു നിയോഗം വയ്ക്കാം. നമ്മുടെ ഇടയിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിന്നും ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന, പള്ളിയിൽ നിന്നും പോകുവാൻ താല്പര്യമില്ലാത്ത മടിയുള്ളവരെ തമ്പുരാനിലേക്ക് അടുപ്പിക്കുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ അതിൽ നമ്മളെ സഹായിക്കും. അമ്മയുടെ തിരുനാൾ നമുക്ക് അനുഗ്രഹമാണല്ലോ. അമ്മയുടെ മാധ്യസ്ഥം നമ്മൾ തേടുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ സ്വീകാര്യരാകും. കാരണം നമ്മൾ ദൈവത്തിൻ്റെ പുത്രരാകും. അവൻ തിരികെ ദൈവമായ കർത്താവിലേക്ക് എല്ലാവരെയും കൊണ്ടുവരുന്നത് പോലെ നമുക്കും അനേകരെ ഇന്നേ ദിവസം പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലൂടെ ഈശോയുടെ മുമ്പിൽ സമർപ്പിക്കാം. ആമേൻ.